Doctor sir, good morning. ഞാൻ Sharmila Vasudevan, പാലക്കാട്ട് നിന്ന് കഴിഞ്ഞ ആഴ്ച സാറിൻ്റെ അടുത്ത് വന്ന പേഷ്യൻ്റാണ് ഞാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ സ്ഥാനത്ത് കാണണു ഞാൻ സാറിനെ. കാരണം 10-30 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടന്ന അസുഖം എനിക്കിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് വളരെ വളരെ വ്യത്യാസം. അതായത് ഈ മാറാ രോഗമാണ്, ഞാൻ ജീവിതകാലം മുഴുവൻ ഇത് കൊണ്ടു നടക്കേണ്ടി വരുമോ, അങ്ങനെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുള്ള ഒരു അസുഖമായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു തലചുറ്റലും കാര്യമായിരുന്നു. വളരെ വളരെ ഞാൻ ടെൻഷൻ എടുത്തിട്ടുള്ള ഇതാണ്. അതുപോലെ എവിടെ പോകുമ്പോഴും ചെവിയിൽ എന്തെങ്കിലും വെച്ച് നടക്കണം, അത് ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറേ സമാധാനം കിട്ടും, അങ്ങനെയൊക്കെയുള്ള ഒരു തെറ്റായ ധാരണയുണ്ടായിരുന്നു. പക്ഷെ സാറ് വന്ന് അത് വ്യക്തമായിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ സാറിൻ്റെ അടുത്ത് വന്ന് ചെലവഴിച്ചതിന് ശേഷം അതെല്ലാം തെറ്റായ ധാരണയാണെന്നുള്ളത് പറഞ്ഞു തന്നു. ദൈവത്തിൻ്റെ എന്താ പറയുക, ദൈവത്തിൻ്റെ സ്ഥാനത്താണ് ഇപ്പോൾ സാറിനെ ഞാൻ കാണുന്നത്. വളരെ വളരെ സന്തോഷം. എന്താ പറയുക, ഞങ്ങളാലാവുന്ന ആർക്കൊക്കെ ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടോ അവരോട് എല്ലാവരോടും സാറിൻ്റെ ഈ മെസ്സേജുകളും അഡ്രസ്സ് അയച്ചു തന്നിട്ടുള്ള ഇതും എല്ലാം ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം 3-4 കൂട്ടർക്കായിട്ട് ഞങ്ങൾ അയച്ചു വിട്ടു. കാരണം ഒരുപാട് പേര് ഇതിൻ്റെ കാരണം പ്രയാസപ്പെട്ട് തലകറങ്ങി വീണിട്ടും അങ്ങനെ ഒരുപാട് പ്രയാസപ്പെട്ട് നടക്കുന്ന കുറേ രോഗികളുണ്ട്. പക്ഷെ വളരെ വളരെ എന്താ പറയുക, ദൈവം ഇതിനായിട്ട് നിയോഗിച്ച ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല വളരെ വളരെ സന്തോഷം. 1000 വട്ടം നന്ദി നന്ദി എന്ന് പറയാം. സത്യം സാർ, വളരെ സന്തോഷം സാർ. ഓക്കെ.